Hello guys, welcome to my YouTube channel. ഞാൻ ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് ഞാൻ പറയുന്നതിന് മുമ്പായി ഇദ്ദേഹം പറയുന്നത് കേൾക്കുക. ഇദ്ദേഹത്തിൻ്റെ പേര് ശങ്കരാചാര്യർ.
उनका खुदा कभी नहीं आता है, वो सातवें आसमान से नीचे नहीं आ सकता, उसकी अपनी महिमा है कि उससे नीचे आएगा तो छोटा हो जाएगा, जो भी उनकी बात है। उसका दूत आता है, तो दूत थे मोहम्मद पैगंबर, अब तो कोई दूत भी नहीं आएगा, और वो भी आकर के संदेश देकर के चले गए। अब आता है एक जिब्राइल, एक जिब्राइल नाम का ऐसा दूत है जो आता है मस्जिद में, और अगर वहां पे घंटी वंटी नहीं बज रही है, वहां पर उन्हीं के जैसा वातावरण है, तब वो ठहरता है। अगर वहां घंटी, अगर जो हिंदुओं की चीजें हैं ये सब बज गई तो वो आता ही नहीं एक बार। और वो आएगा, आकर के खड़ा होके देखेगा, अब ये नमाज जो पढ़ रहे हैं सही से पढ़ रहा है कि नहीं, भावना है कि नहीं, तो दर्ज करता है। और वो खुदा को जाके बताता है कि एक बंदा है धरती पर जो तुम्हारे लिए ये इबादत इतनी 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 इबादत कर रहा है, वही दर्ज करता है उनका।
അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഉൻകാ ഖുദാ നീച്ചെ നഹി ആതാ അബ് മസ്ജിദ് മേ ആതാ ഹെ ജിബ്രീൽ. ശങ്കരാചാര്യർ പറയുന്നു, അവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ദൈവം ഇപ്പോൾ താഴത്തേക്ക് വരാറില്ല. പകരം വരാറുള്ളത് ആരാണ്? മുഹമ്മദ് എന്ന് പറയുന്നൊരു ദൂതൻ. അദ്ദേഹം വന്നു സന്ദേശങ്ങൾ നൽകിപ്പോയി. ഇപ്പോൾ വരുന്നത് ആരാണ്? ജിബ്രീൽ. പള്ളിയിലേക്ക് വരുന്നു ജിബ്രീൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വലിയൊരു സംഭാഷണം നടത്തുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇദ്ദേഹം ഈ പറയുന്ന കാര്യത്തിന് ഓരോന്നിനായിട്ട് ഞാൻ മറുപടി പറയുകയാണ്. നിങ്ങൾ എൻ്റെ മറുപടി കേൾക്കുക. സംശയമുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ആവർത്തിച്ച് നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് പ്രവേശിക്കുക. ബഹുമാനമുള്ള സഹോദരന്മാരെ, ശങ്കരാചാര്യർ പറഞ്ഞു വെച്ചത് ഇസ്ലാമിന് അന്യമാണ്. ഒരിക്കലും ഒരു മുസ്ലിമും വിശ്വസിക്കാത്ത വിശ്വാസങ്ങളാണ് ശങ്കരാചാര്യരുടെ വകയായി ശങ്കരാചാര്യർ പറഞ്ഞത്. അദ്ദേഹം അത് പഠിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അത് പറയുമായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് മുഴുവനും ഞാൻ കേട്ടു. കേട്ട അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ തിരുത്തണം. അദ്ദേഹത്തിനെ പോയി തിരുത്താൻ പറ്റൂല. പക്ഷെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് എൻ്റെ ശബ്ദം ആർക്കൊക്കെ എത്തും, അവർക്കിത് മനസ്സിലാകുകയും ആ ഇതാണ് ഇതിന്റെ ശരിയെന്ന് മനസ്സിലാകുകയും ചെയ്യണമെന്ന ഉദ്ദേശത്തിലാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ കടമയുണ്ട്, എൻ്റെ ബാധ്യതയുണ്ട്. ഞാൻ കേട്ടത് കൊണ്ട് അത് കേട്ടത് ശരിയല്ല, ശരിയാണെങ്കിൽ ശരി, ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ടായത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് പറഞ്ഞത്. അള്ളാഹു ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരൂല. അവരുടെ ഇറങ്ങി വന്നാൽ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു സ്റ്റാറ്റസിന് മോശമായിരിക്കും, അത് അവരുടെ വിഷയമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മാറ്റിവെക്കുകയും എന്നിട്ട് പറയണ പകരം ഒരു ദൂതനയക്കും. ആ ദൂതന്റെ പേരാണ് മുഹമ്മദ്. അദ്ദേഹം വന്നു, കാര്യങ്ങൾ വിശദീകരിച്ചു, അദ്ദേഹം പോയി. ഇപ്പൊ വരുന്നത് പള്ളിയിലേക്ക് വരുന്നത് ജിബ്രീലാണ്. ഇത്തരം പറഞ്ഞു. ഇതുകൊണ്ട് എങ്ങനെ ഒരു ഇസ്ലാമിന്റെ വിശ്വാസം, ആചാരം, അനുഷ്ഠാനം എങ്ങനെ മനസ്സിലാവുക? അതല്ല ശരി. മനസ്സിലാക്കണമെങ്കിൽ എന്താണ് അള്ളാഹു, ആരാണ് അള്ളാഹു നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ ആരാണ്, എങ്ങനെ പ്രവാചകത്വം കിട്ടി, എന്താണ് പ്രവാചകന്റെ ദൗത്യം, അത് മനസ്സിലാക്കണം. അതിനുശേഷം ജിബ്രീൽ ആരാണ് എന്ന് മനസ്സിലാക്കണം. ഈ പ്രവാചകനും ജിബ്രീലും ആരാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ആദ്യത്തെ വചനം ഇറങ്ങിയ 5 വചനം ഈ പരിശുദ്ധ ഖുർആനാകുന്ന ഈ വേദഗ്രന്ഥം ഒരുമിച്ചിറങ്ങിയതല്ല. ഈ വേദഗ്രന്ഥത്തിലെ 96-ാമത്തെ അധ്യായമായ സൂറത്തുൽ അലക്ക് എന്ന് പറയുന്ന പേരുള്ള അധ്യായമാണ് ഇറങ്ങിയത്. അതിൽ തന്നെ ആദ്യമായി ഇറങ്ങുന്നത് 5 വചനങ്ങളാണ്. ഈ 5 വചനങ്ങൾ എന്താണെന്ന് ഞാൻ പാരായണം ചെയ്ത് പറഞ്ഞു തരുകയും ജിബ്രീൽ ആരാണെന്ന് ഇവിടെ മനസ്സിലാകുകയും മുഹമ്മദ് നബി നബിയായത് എങ്ങനെയെന്ന് മനസ്സിലാകുകയും ചെയ്യുന്ന വിധത്തിലുള്ള ആദ്യത്തെ അനുഭവമാണ് പറയുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിനെ വിശേഷിപ്പിക്കുന്നത് ഒരു ഇരുണ്ട കാലഘട്ടമാണ്. ഒരു വിധത്തിലുള്ള മനുഷ്യത്വം തീണ്ടിയിട്ടില്ലാത്ത വളരെ മോശമായ ശൈലിയിലുള്ള ജീവിതം. കാരണം ആരെയും ഭയക്കാനില്ല, പേടിക്കാനില്ല, ഒന്നുമില്ല. തോന്നിവാസങ്ങളും അനാചാരങ്ങളും അതേപോലെ തന്നെ കള്ളുകുടിയും വ്യഭിചാരങ്ങളും നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിലാണ് മക്ക എന്ന പ്രദേശം ഈ പ്രവാചകൻ ജീവിക്കുന്നത്. ഈ പ്രവാചകന് ഇതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് ചിന്തിക്കാനും ഇതൊന്നും ശരിയല്ല, ഇവരുടെ കാട്ടിക്കൂട്ടലൊന്നും ശരിയല്ല എന്ന് തോന്നുന്നൊരു മനോഭാവം ഉടലെടുക്കുന്നു. ആ ഉടലെടുത്ത പ്രവാചകന് ഇവരിൽ നിന്ന് മാറി നിൽക്കും പലപ്പോഴും. അങ്ങനെ ഇദ്ദേഹത്തിന് ആദ്യമായി സംഭവിക്കുന്നത് എന്താണ് എന്ന്, എന്തായിരുന്നു എന്ന് ചോദിക്കപ്പെടുന്നത് ആരോടാണ്? പ്രവാചകന്റെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയോടാണ് ചോദിക്കുന്നത്. പിൻകാലത്ത് കുറെ കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് നടന്ന കാര്യങ്ങൾ, പ്രവാചകൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, പത്നിക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ പത്നി എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ എന്താ സംഭവിച്ചത്? നബി തിരുമേനിക്ക് ഒന്നാമതായി അവതരിപ്പിച്ച ഖുർആൻ വചനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇത്. ഏത്? സൂറത്തുൽ അലക്ക്, 19 വചനങ്ങൾ. അതിൽ തന്നെ 5 വചനങ്ങളാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. അങ്ങനെ ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടത് റിപ്പോർട്ട് ചെയ്തത് ആരൊക്കെയാണ്? ഇമാം അഹമ്മദ്, ബുഖാരി, മുസ്ലിം, ഇവരൊക്കെ നല്ല പണ്ഡിതന്മാരാണ്. ഇവര് രേഖപ്പെടുത്തിയ ഗ്രന്ഥം ഇന്നുണ്ട്. ആ രേഖപ്പെടുത്തിയ ഗ്രന്ഥത്തിൽ പറയുകയാണ്, പ്രവാചകന് ഇങ്ങനെ മാറി നിൽക്കാൻ തോന്നും. അങ്ങനെ പ്രവാചകൻ എന്ത് ചെയ്യും? പ്രവാചകൻ താമസിക്കുന്ന അവിടെ തന്നെ ചുറ്റുഭാഗം മലകളാണ്. കയബ മക്കം കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ആ മക്കത്ത് കയബയില് ജബലുന്നൂർ എന്ന് പറഞ്ഞൊരു മലയുണ്ട്, ഹിറാ ഗുഹ. അവിടെ പോയിട്ട് ഇദ്ദേഹം ഇരിക്കും, പ്രവാചകൻ ഇരിക്കും. പോകുമ്പോൾ ഭക്ഷണം കൊണ്ടുപോകും. എന്നിട്ട് അവിടെ സ്വസ്ഥമായിട്ടിരിക്കും. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ആ കയറിയത് എന്താ വെച്ചാൽ വെളിച്ചം വരും, അതേപോലെ തന്നെ നല്ല കാറ്റും വരും, വെയിൽ കൊള്ളൂല. ഒരു ഇടുങ്ങിയ സ്ഥലമാണ്, വലിയ ഗുഹയൊന്നുമല്ല. എങ്കിലും അവിടെ പോയാണ്ട് അദ്ദേഹം ഇരിക്കും. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിയുമ്പോൾ വീണ്ടും വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കൊണ്ടുപോകും, ഇരിക്കും. അങ്ങനെ ഇദ്ദേഹത്തിന് ആദ്യമാദ്യം സംഭവിച്ചത് എന്താ വെച്ചാൽ സത്യമായി പുലരുന്ന സ്വപ്നങ്ങൾ ഇദ്ദേഹം കാണാൻ തുടങ്ങി. ഇദ്ദേഹം കാണുന്ന സ്വപ്നം പുലരുമ്പോൾ നമുക്ക് ഇദ്ദേഹത്തിന് അത് സത്യമാണെന്ന് തോന്നുന്ന, ഞാൻ കണ്ട സ്വപ്നമാണല്ലോ ഇത്, അതാണല്ലോ ഇപ്പൊ പുലർന്നത് എന്ന് തോന്നുന്ന വിധത്തിലുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. അങ്ങനെ ധ്യാനത്തിലും സമാധാനത്തിലും ഇരിക്കുന്ന സന്ദർഭത്തിൽ മലക്ക് വന്നുകൊണ്ട് പറയുകയാണ്, ഇവിടെ ഈ സ്വാമി പറഞ്ഞ മലക്കിന്റെ എൻട്രി ഈ പരിശുദ്ധ ഖുർആനായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ ഇവിടെയാണ് സംഭവിക്കുന്നത്. എല്ലാ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും ഈ ദൂതൻ തന്നെയാണ് വന്നിട്ടുള്ളത് എന്നാണ് ചരിത്രം പറയുന്നത്. ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എല്ലാ പ്രവാചകന്മാർക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുസ്‌ലിം സമൂഹം വിശ്വസിക്കുന്നത് മുഹമ്മദ് നബിയിൽ മാത്രമല്ല, ആദിമ മനുഷ്യനായ ആദം നബി തൊട്ട് അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി വരെയുള്ള എല്ലാ പ്രവാചകന്മാരെയും ഒരുപോലെ വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അവർക്ക് ഇറക്കിയ കിതാബുകളിലും വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കണമെന്ന് നിർബന്ധം വാശി പിടിക്കുന്നവരാണ് മുസ്ലിങ്ങൾ, അല്ലാതെ പരിശുദ്ധ ഖുർആനിൽ മാത്രമല്ല. പക്ഷേ അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തുകൾ വിശ്വസിക്കേണ്ടത്. അതിന്റെ മുന്നേ മൂസാ നബി, ഈസാ നബി, നൂഹ് നബി, ലൂത്ത് നബി, അങ്ങനെ പല നബിമാരും കടന്നുപോയിട്ടുണ്ട്, ലക്ഷക്കണക്കിന് നബിമാർ ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ ഈ സൂറത്ത് അവതരിപ്പിക്കുന്നു. ഇവിടെയാണ് ഈ പറഞ്ഞ ജിബ്രീലിന്റെ എൻട്രി വരുന്നതും നമ്മൾ ജിബ്രീലിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകത്വം കിട്ടുന്നതും. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ ജിബ്രീലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒറ്റയ്ക്കിരിക്കുന്ന ഈ പ്രവാചകന്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ട് പറയുകയാണ് ഞാൻ ജിബ്രീലാണ്. അങ്ങനെ പ്രവാചകൻ ഭയപ്പെട്ടു. പ്രവാചകനോട് ചില വചനങ്ങൾ ഓതാൻ വേണ്ടി കൽപ്പിച്ചു. അതിൽ പ്രവാചകൻ പറഞ്ഞു, ഞാൻ ഓതാൻ അറിയുന്നവനല്ല, എനിക്ക് ഓതാൻ അറിയുകയില്ല. മാ അനബി കാരി, ഞാൻ ഓതാൻ അറിയുന്നവനല്ല. ഇക്ര, നീ വായിക്കുക, നിന്റെ നാഥന്റെ എന്താണ് വായിക്കേണ്ടത്? അതാണ് ഖുർആനത്തെ വചനം. കേട്ടോളി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ പിശാച്ചിനെ ശപിച്ചുകൊണ്ട് ഒരു ഖുർആൻ പാരായണം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമം. അതിനുശേഷം പാരായണം തുടങ്ങേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്ന് തുടങ്ങണം. നല്ലൊരു കാര്യം ചെയ്യുമ്പോഴൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ അംഗീകരിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടുമാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം? പരമകാരുണികനും കരുണാനിധിയും പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. എന്നിട്ടാണ് ഈ വചനങ്ങൾ നമ്മൾ ഓതുന്നത്. എന്താണ്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ ഓതുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അവൻ രക്തപിണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഇഖ്റ വറബ്ബുക്കൽ അക്രം, ഓതുക നിന്റെ രക്ഷിതാവ് ഏറ്റവും ഉദാരൻ അഥവാ മാന്യനാകുന്നു. അല്ലദി അല്ലമ ബിൽ കലം, പേന കൊണ്ട് പഠിപ്പിച്ചവനാണ്. അല്ലമൽ ഇൻസാന മാലം യഅലം, അതേ മനുഷ്യന് അവൻ അറിയാത്തതവൻ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് തുടങ്ങുന്ന ഈ 5 വാചനങ്ങൾ ആണ് ആദ്യമായിട്ട് ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവതരിപ്പിക്കുന്നത്. അങ്ങനെ പ്രവാചകൻ എന്ത് സംഭവിച്ചു? പ്രവാചകൻ അത് കേട്ടു. പ്രവാചകന് 3 പ്രാവശ്യം മലക്ക് അമർത്തി പിടിച്ചു വിട്ടു. എന്നിട്ട് പ്രവാചകന് പേടി തോന്നി, പനിച്ചു. പ്രവാചകൻ അവിടുന്ന് വന്ന്, അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ജിബ്രീലിലുള്ള വിശ്വാസം മുസ്ലിങ്ങൾക്ക് എങ്ങനെ തുടങ്ങുന്നു, എന്താണ് ജിബ്രീലിന്റെ ദൗത്യം, എങ്ങനെയാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ, ലളിതമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, പൂർണ്ണമായി കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇത് പാർട്ട് 1ആണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോഴാണ് നമുക്ക് അള്ളാഹു ആരാണെന്ന്, പ്രവാചകൻ ആരാണ്, മുഹമ്മദ് നബി ആരാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദൗത്യം എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ എനിക്കറിയില്ല രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിക്കും. കാണുക, മനസ്സിലാക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.